Hi friends, welcome to my channel. വാഴക്കൂമ്പ, കുടപ്പൻ, പോക്ക എന്നീ വിവിധ പേരുകളിൽ പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന വാഴയുടെ പൂവ് ധാരാളം പോഷക ഗുണങ്ങൾ ഉള്ള ഒന്നാണ്. ഇത് എപ്പോഴാണ് ഒടിച്ചെടുക്കേണ്ടത് എന്ന കാര്യത്തിൽ പലർക്കും വ്യക്തതയില്ല. വാഴക്കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന പുതിയ ആൾക്കാരുടെ അറിവിലേക്കാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. വാഴക്കുലയുടെ പടലകൾ പൂർണ്ണമായി വിരിഞ്ഞ് രണ്ട് പോള കൂടി വന്ന ശേഷം, അത് അടർന്നു പോയ ശേഷം നമുക്ക് കുടപ്പൻ ഒടിച്ചെടുക്കാവുന്നതാണ്. റോബസ്റ്റയുടെ വാഴക്കൂമ്പ് ഒഴികെ ബാക്കി എല്ലാത്തരം വാഴകളുടേതും നമുക്ക് പാചകത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. വാഴപ്പഴത്തേക്കാൾ പോഷക ഗുണങ്ങൾ അതുപോലെ തന്നെ ഔഷധ ഗുണങ്ങളും വാഴക്കൂമ്പിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ കറികളിൽ എന്തായാലും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പ് തോരൻ വെക്കാവുന്ന ഒന്നാണ്. കറി വയ്ക്കാൻ എടുക്കുമ്പോൾ പുറമേയുള്ള മൂന്നോ നാലോ ഇതളുകൾ അടർത്തി മാറ്റിയ ശേഷം എടുക്കുക. വാഴക്കൂമ്പ് ഉപയോഗിച്ച് തോരൻ മുതൽ കട്ട്ലറ്റ് വരെ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയ ശേഷം പോക്ക അരിയുകയാണെങ്കിൽ കറ പിടിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ അരിഞ്ഞ ഉടനെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ട് പുരട്ടി ഇത് വെച്ചിരുന്നാൽ കറ കൂടുതലായിട്ട് പിടിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കും. പൊട്ടാസ്യത്തിൻ്റെ കലവറയാണ് വാഴക്കൂമ്പ്. ഇത് കഴിക്കുന്നത് വഴി മാനസിക സമ്മർദ്ദം അകറ്റാനായിട്ട് സഹായിക്കുന്നുണ്ട്. ടെൻഷനുള്ളവർ പതിവായിട്ട് വാഴക്കൂമ്പ് ആഹാരത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഡയബറ്റിക്സ് ഉള്ളവർ വാഴക്കൂമ്പ് കറി വെച്ച് കഴിക്കുന്നത് ഡയബറ്റിക്സ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുപോലെ അകാല വാർദ്ധക്യം തടയാനും ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയാനും വാഴക്കൂമ്പ് പതിവായിട്ട് കറി വെച്ച് കഴിക്കുന്നതിലൂടെ സാധിക്കും. വാഴക്കൂമ്പ് കറിവെച്ച് മുലയൂട്ടുന്ന അമ്മമാർ കഴിച്ചാൽ അതിൻ്റെ അത് കുഞ്ഞിന് വളരെ നല്ല ഗുണങ്ങൾ നൽകുന്നു. കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. വാഴക്കൂമ്പിൻ്റെ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാവാം ഇന്ന് സൂപ്പർ മാർക്കറ്റുകൾ വരെ നമ്മുടെ നാടൻ വാഴക്കൂമ്പും വാഴപ്പിണ്ടിയും ഒക്കെ വിൽപ്പനയ്ക്ക് ലഭ്യമാണ്. വാഴക്കൃഷി ചെയ്യുന്നവർ വാഴപ്പൂവും അല്ലെങ്കിൽ വാഴപ്പിണ്ടിയും ഒക്കെ വിൽപ്പന നടത്തുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ട്. അത് കൃഷിഭവനിൽ കോണ്ടാക്ട് ചെയ്താൽ ഇതിനെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നതാണ്. പ്രത്യേകിച്ചും ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വാഴക്കൂമ്പ് ഇന്ന് വിപണിയിൽ വൻ ഡിമാൻഡാണ്. അതുകൊണ്ട് അതാരും വെറുതെ കളയാതിരിക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ ഉടൻ കാണാം.